കാത്തിരിപ്പിന്റെ ഡയറിയുടെ 13-ാം ദിവസം 28/5/2024 ചൊവ്വാഴ്ച ദിവസം. സാധാരണ ദിവസത്തെ പോലെ റാസി മോർണിംഗ് എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് ഡ്യൂട്ടിക്കായി ഇറങ്ങി. റാസിയുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളുണ്ട്. അയാളൊരു ഈജിപ്ഷ്യൻ പൗരനാണ്. ഭയങ്കര ഇഷ്ടമാണ് റാസി അയാൾക്ക്. അയാൾ ചെറിയൊരു ഷോർട്ട് ലീവ് എടുത്ത് പോയതായിരുന്നു. അയാളിപ്പോൾ ഇന്ന് തിരിച്ചു വന്നു. അപ്പോൾ റാസിയോട് ചോദിച്ചു, എന്തുണ്ടറാ, സുഖമല്ലേ, നീയൊക്കെ അല്ലേ, ഫാദറിന്റെ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. അങ്ങനെ അവർ ഒരുപാട് കാര്യങ്ങളിരുന്ന് സംസാരിച്ചു. അങ്ങനെ അവർ രണ്ടുപേരുമായിരുന്നു അന്ന് ജോലിക്ക് പോയത്. ഈ ഈജിപ്ഷ്യൻ പൗരന് ഒരു അഫയറുണ്ട്. 10-15 വർഷത്തോളമായി തുടങ്ങിയിട്ട്. അവരുടെ കാര്യങ്ങൾ കേട്ടാൽ ഭയങ്കര രസമാണ്. ആളെ കാണാൻ വേണ്ടി പോയതാണ് ഈ ഒരു ചെറിയ ഷോർട്ട് ലീവ് എടുത്ത്. അവൻ റാസിയോട് പറഞ്ഞു, എന്നെ എയർപോർട്ടിൽ കൊണ്ടുവിട്ടത് അവളായിരുന്നു. ഞങ്ങൾ കുറേ നേരം ഇരുന്ന് സംസാരിച്ചു, ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. എന്നിട്ട് എന്നെ അവിടെ എയർപോർട്ടിലാക്കിയിട്ട് അവൾ തിരിച്ചു പോയി. പെട്ടെന്ന് റാസിക്ക് അത് കേട്ടപ്പോൾ എന്തോ മനസ്സിൽ വല്ലാത്തൊരു വിഷമം തോന്നി. പഴയ എന്തൊക്കെ കാര്യങ്ങൾ ആലോചിച്ച് അവൻ ആകെ ടെൻഷനായിപ്പോയി. അപ്പോൾ റാസിയോട് അവൻ ചോദിച്ചു, ഇപ്പോൾ എന്താ ഫുൾ ടൈം സാറ് കൂടെ ഉണ്ടോ? അല്ലെങ്കിൽ അവളൊന്ന് ഒരു പോക്ക് പോയാൽ പിന്നെ ആ വിഷമം നീ എന്റെ അടുത്തൊന്ന് തീർക്കും. ഇപ്പം അതൊന്നുമില്ലേ, എന്താ അവളെ വിശേഷം? അപ്പോൾ റാസി അവനോട് പറഞ്ഞു, അവളിപ്പോൾ കുറച്ചായിട്ട് വരാറില്ല, അവൾക്ക് എന്തൊക്കെ ഒരുപാട് ഇഷ്യൂസും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എനിക്കും ഞാൻ വന്നപ്പോൾ നിന്നോട് സംസാരിക്കുമ്പോൾ തോന്നി നീ ചിരിക്കുന്നുണ്ട്, പക്ഷേ ഉള്ളിൽ വേറെ എന്തൊക്കെയാണ് എന്ന് തോന്നി. ഇത് സാധാരണമല്ലേ, അവളിതുപോലെ ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ വരാറുണ്ട്, അതതുപോലെ വന്നോളും, നീ ടെൻഷനാവൊന്നും വേണ്ട. മുൻപും അതുപോലെ തന്നെയല്ലേ സംഭവിക്കാറ്. അവൾ ഇതേപോലെ ചെറിയൊരു ബ്രേക്ക് എടുക്കും, നീ വെറുതെ വെറുതെ ഓരോന്നിരുന്ന് ആലോചിക്കും, എന്നോട് കുറേ സങ്കടം പറയും, കുറച്ച് കഴിഞ്ഞാൽ അവൾ തിരിച്ചു വരും ചെയ്യും. ഇത് തന്നെയല്ലേ സാധാരണ നിങ്ങളുടെ ഇടയിൽ സംഭവിക്കാറ്, അതേപോലെ വന്നോളും, നീ കൂളായിട്ടിരിക്കും. അപ്പോൾ റാസി പറഞ്ഞു, ഈ പ്രാവശ്യം എന്താണാവോ എന്റെ മനസ്സിന് പറയുന്നു, അവൾ ഇനി ഒരിക്കലും വരില്ല എന്ന് വിചാരിച്ചു പോയതാണോ എന്ന്.
അപ്പോൾ ആ പാവം മേസ്തിരി എന്നോട് പറഞ്ഞു, എനിക്ക് അവളെക്കുറിച്ച് നീ പറഞ്ഞ് കേട്ടിട്ടേ പരിചയമുള്ളൂ, ആളെ കണ്ടിട്ടില്ല, ഒന്നുമില്ല. പക്ഷേ ഈ സാറ എന്ന് പറയുന്ന കുട്ടി നീ പറഞ്ഞിട്ടുള്ള പരിചയം എനിക്കുള്ളൂ. അവളെക്കുറിച്ച് നിങ്ങൾ ദേഷ്യപ്പെടുമ്പോഴും തല്ലുകൂടുമ്പോഴും അവളിതുപോലെ ബ്രേക്ക് എടുക്കുമ്പോഴും ഒക്കെ വന്നിട്ട് അവളെക്കുറിച്ച് നീ സങ്കടം പറയാറുണ്ട്. ആ ഒരു പരിചയം എനിക്കുള്ളൂ. പക്ഷേ നീ വിചാരിക്കുന്നൊന്നാവില്ല. അവളെ ഒന്ന് മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആയി കഴിഞ്ഞാൽ തിരിച്ചു വരും എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. കാരണം ഞാനൊരു പെൺകുട്ടിയെ ഒരുപാട് കാലമായിട്ട് സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേപോലെ എന്നെയും അവൾ സ്നേഹിക്കുന്നുണ്ട്. നീ പറഞ്ഞ സ്ഥിതിക്ക് അതേപോലെ നല്ല റിലേഷൻഷിപ്പാണ് നിങ്ങളെ രണ്ടുപേര്. അങ്ങനെയുള്ള ഒരാൾക്ക് ഒരിക്കലും നിൻ്റെ സ്വഭാവം വെച്ചിട്ടും നിന്നെ അത്രയ്ക്കും മനസ്സിലാക്കിയ ഒരാളാണ് അവൾ. അവൾക്കൊരിക്കലും നിന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. എനിക്ക് അവളെ പരിചയമില്ല, അവളെ ഞാൻ കണ്ടിട്ടില്ല, ഒന്നുമില്ല. നീ പറഞ്ഞ ആ ഒരു രീതിയും ആ ഒരു സ്വഭാവവും എല്ലാം വെച്ചിട്ട് അവൾ ചിലപ്പം ചെറിയ എന്തെങ്കിലും ഇഷ്യൂസിലായിരിക്കും. അതെല്ലാം ഒന്ന് മൈൻഡൊക്കെ ഒന്ന് ക്ലിയർ ആയി കഴിഞ്ഞാൽ തിരിച്ചു വരും എന്ന് എൻ്റെ മനസ്സ് പറയുന്നതാണ്. കാരണം അവൾ നിന്നെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവൾക്കൊരിക്കലും നിന്നെ മറക്കാൻ പറ്റില്ല, അത് ഉറപ്പാണ്. കാരണം നിങ്ങളെ സ്നേഹം റിയലാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അപ്പോൾ റാസി ആ ഈജിപ്ഷ്യൻ പയ്യനോട് ചോദിച്ചു, എന്നാൽ അവൾക്കൊരു കോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല, ചിലപ്പം കോൾ ചെയ്യണത് വലിയ പ്രശ്നമായിരിക്കും, വല്ല ഇഷ്യൂ ആയിരിക്കും, ഒക്കെ ശരിയാണ്. വല്ലപ്പോഴും ഒരു മെസ്സേജ് അയക്കാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഞങ്ങളുടെ ഇടയിലുണ്ട് ഓപ്ഷൻസ്. അങ്ങനൊന്നും അന്വേഷിച്ചൂടെ, ഇത് മനഃപൂർവ്വമല്ലേ എന്ന് എനിക്ക് തോന്നുന്നത്.
നിങ്ങൾ പറയുന്നത് ശരിയാണ്. അവൾ തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞാനിരിക്കുന്നത്. എനിക്കൊരു ഡൗട്ട് അതല്ല, ഒരു മനസ്സിന് ഇത്രക്കും ഇഷ്യൂസും ഇത്രക്കും പ്രോബ്ലംസും ഉണ്ടെങ്കിൽ ഞാനൊക്കെ അല്ലെങ്കിൽ നിങ്ങളൊക്കെ ആരാണെന്നുണ്ടെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ട ഒരാളോട് ആ കാര്യങ്ങൾ ഷെയർ ചെയ്ത് കുറച്ച് നേരം സംസാരിക്കുമ്പോഴല്ലേ അവർക്ക് മൈൻഡൊന്ന് ഫ്രീ ആവുക. അല്ലെങ്കിൽ അവരോടൊന്ന് ഷെയർ ചെയ്യുക, അവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക.
അപ്പോഴല്ലേ അവരെ മൈൻഡ് സെറ്റൊക്കെ ഒന്ന് ഫ്രീ ആവുക. അപ്പോൾ ഈ ഇഷ്ടപ്പെടുന്ന ആളെ തന്നെ മാറ്റി നിർത്തുക ആ പ്രശ്നങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നക്കാരൻ അപ്പോൾ ഞാനല്ലേ? ഒന്ന് മനസ്സിലാക്ക് നിങ്ങൾ എന്ന് റാസി മിസ്രിയോട് പറഞ്ഞു. എന്തു പറഞ്ഞിട്ടും ആ മിസ്രി സാറൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നുള്ളൂ. കാരണം അവളൊരു പെണ്ണാണ്. എനിക്ക് ഒരു പെൺകുട്ടിയായിട്ട് 10-15 വർഷത്തോളം ഞാൻ കൂടെയുള്ള ഒരാളാണ്. എന്ത് പറഞ്ഞാലും ഞാൻ എത്ര സാറ് ഇങ്ങനെയൊക്കെ ചെയ്തു, ഇങ്ങനെയൊക്കെ അവൾ മാറി നിൽക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇയാൾ സാറെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നുള്ളൂ. കാരണം അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാവും. അവൾക്ക് ചിലപ്പം ഇപ്പോൾ അവളെ അവസ്ഥ ചിലപ്പം നിന്നോട് മാറി നിൽക്കാനുള്ള മൈൻഡായിരിക്കും. നിന്നെ ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. നിൻ്റെ അടുത്ത് മാറി നിൽക്കാനുള്ള ഒരു മൈൻഡ് സെറ്റായിരിക്കും. നിന്നെ ഇഷ്ടമുണ്ടാവില്ല ചിലപ്പം. അങ്ങനെ തന്നെ പറഞ്ഞു. അതൊക്കെ മാറി ഒരു മനുഷ്യനല്ലേ. അതൊക്കെ ചിലപ്പം അവളെ ഇപ്പം മാറിയതുപോലെ കുറച്ച് കഴിഞ്ഞാൽ മാറില്ല എന്ന് ആര് പറഞ്ഞു? അതാ ഞാൻ പറഞ്ഞത്, നീ വെയിറ്റ് ചെയ്യ്, അവൾ വരും. അത്രക്കുറപ്പ് അയാൾ സാറേക്കുറിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു.
ഇങ്ങനെയൊക്കെ സാറെക്കുറിച്ച് പറയുമ്പോൾ പിന്നെ ഞാൻ എന്ത് പറയാനാ? ഞാനൊന്നും മിണ്ടിയില്ല. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഓഫീസിൽ നിന്നിറങ്ങി നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ ഞാൻ ഒരു ആക്ടിവിറ്റീസിനും അന്ന് പോയില്ല. അന്നങ്ങനെ ഓരോ ആലോചനയിൽ അന്നത്തെ ദിവസം അങ്ങനെ കടന്നുപോയി.